raghunath paleriയുടെ രചനയിൽ sibimalayil സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് devadoothan. mohanlal ഉം jayapradaയും മുഖ്യവേഷങ്ങളിൽ അഭിനയിച്ച devadoothanന് തിയേറ്ററിൽ പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ചർച്ചകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുകയും മറ്റേതൊരു ഹിറ്റ് ചിത്രത്തെയും പോലെ പോപ്പുലറാകുകയും ചെയ്തു. Vidyasagar ഈണമിട്ട ദേവദൂതനിലെ ഗാനങ്ങൾ എക്കാലത്തെയും ഹിറ്റുകളായി നിലകൊള്ളുന്നു. കാലം തെറ്റിയിറങ്ങിയ ക്ലാസിക് ഫിലിം എന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തെ ശരിവയ്ക്കുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ devadoothan റീ റിലീസ് ചെയ്തപ്പോൾ നേടിയ സ്വീകാര്യതയും കളക്ഷനും. ചിത്രത്തിലെ നായിക ആഞ്ചലീന ഇഗ്നേഷ്യസ് ഒരുപക്ഷേ മലയാള സിനിമയിലെ എക്കാലത്തെയും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും. jayaprada അവതരിപ്പിച്ച ആഞ്ചലീന എന്ന അലീനയുടെ പ്രണയവും പരിഭവങ്ങളും വിരഹവും വിഹ്വലതകളും തന്നെയാണ് സിനിമയുടെ കാതൽ. കാമുകൻ നിഖിൽ മഹേശ്വറിൻ്റെ അദൃശ്യ സാന്നിധ്യവും സ്നേഹവും കഥയിലുടനീളം സംഗീതമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു. ആഞ്ചലീന എന്ന അലീനയോടുള്ള വിദ്വേഷത്തിൻ്റെ മഞ്ഞുരുകുന്ന ഒരു നിമിഷത്തിൽ വിശാൽ കൃഷ്ണമൂർത്തി എന്ന mohanlal ഇൻ്റെ കഥാപാത്രം അവരോട് ചോദിക്കുന്നുണ്ട്, മാഡം, എത്ര മനോഹരമായാണ് നിങ്ങളൊരാളെ സ്നേഹിക്കുന്നത് എന്ന്. ആ പ്രണയത്തിൻ്റെ മനോഹാരിത തന്നെയാണ് പ്രേക്ഷക മനസ്സുകളെ സിനിമയ്ക്കുള്ളിൽ തളച്ചിടുന്നതും. തൻ്റെ സംഗീതമോഹങ്ങളുമായി രാജ്യം മുഴുവൻ അലഞ്ഞുതിരിഞ്ഞ വിശാൽ കൃഷ്ണമൂർത്തിക്ക് ജീവിതത്തിൽ എവിടെയും എത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ പുരാവസ്തുക്കൾ വാങ്ങി വിദേശികൾക്ക് മറിച്ചു കൊടുക്കുന്ന ബിസിനസ്സുമായി കടവും കഷ്ടപ്പാടുകളുമായി ജീവിതം തള്ളി നീക്കുമ്പോഴാണ് പ്രിൻസിപ്പൽ അച്ഛൻ്റെ കോൾ അയാളെ തേടിയെത്തുന്നത്. കോളേജ് വിദ്യാർത്ഥികൾക്കായി പ്രിൻസിപ്പൽ അച്ഛൻ എഴുതിയ സംഗീത നാടകം സംവിധാനം ചെയ്യുകയാണ് ആവശ്യം. തന്നെ അകാരണമായി പുറത്താക്കിയ കോളേജിലേക്ക് മടങ്ങിച്ചെല്ലാൻ വിശാൽ കൃഷ്ണമൂർത്തി മടിക്കുന്നു. പ്രിൻസിപ്പൽ അച്ഛൻ്റെയും സുഹൃത്ത് ഇത്താക്കിൻ്റെയും നിർബന്ധത്തിന് വഴങ്ങി അയാൾ കോളേജിലേക്കെത്തുന്നു. ശരീരമില്ലാത്ത ശബ്ദങ്ങൾ മാത്രമായ നായ്ക്കളും ഒരാത്മാവിൻ്റെ പ്രതിനിധിയെന്നോണം തനിക്ക് ചുറ്റും വഴികാട്ടുകയോ പിന്തുടരുകയോ ചെയ്യുന്ന വെൺപ്രാവിൻ്റെ ചിറകടിയും കുറുകലുമുള്ള ക്യാമ്പസ് കൃഷ്ണമൂർത്തിയെ വരവേൽക്കുന്നു. ഇനിയും തിരിച്ചുവരാത്ത കാമുകൻ നിഖിൽ മഹേശ്വറിനെ മുപ്പത് വർഷമായി കാത്തിരിക്കുന്ന നായികയുടെ കഥയാണ് പ്രിൻസിപ്പൽ അച്ഛൻ എഴുതിയ സംഗീത നാടകത്തിൻ്റെ ഇതിവൃത്തം. രാത്രിയിൽ തൻ്റെ മുറിയിൽ മ്യൂസിക് കോമ്പോസിഷനിൽ മുഴുകിയിരിക്കുന്ന വിശാൽ കൃഷ്ണമൂർത്തി മറ്റൊരു സംഗീതം കേൾക്കുകയാണ്. തനിക്ക് മുൻപരിചയമുള്ള ആ സംഗീതത്തിൻ്റെ ഉറവിടം തേടിയിറങ്ങുന്ന അയാൾ എത്തുന്നത് അടുത്തുള്ള ചാപ്പലിലാണ്. അവിടെ സൂക്ഷിച്ചിട്ടുള്ള സെവൻ ബെൽസ് എന്ന വിശേഷപ്പെട്ട സംഗീതോപകരണം സ്വയം സംഗീതം പുറപ്പെടുവിക്കുന്നത് അയാൾ അമ്പരപ്പോടെ കാണുന്നു. ആ സംഗീതത്തിൽ നിന്നും കിട്ടിയ അലീന എന്ന പേര് പിന്നീട് അയാൾ നാടകത്തിലെ മേരി എന്ന നായികയുടെ പേരിന് പകരമായി ഉപയോഗിക്കുന്നു. നായികയുടെ പേര് കൂടാതെ അയാൾക്കുണ്ടാകുന്ന വെളിപാടുകൾക്കനുസരിച്ച് കഥയിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. തൻ്റെ സംശയങ്ങളുമായി അടുത്ത ദിവസം പ്രിൻസിപ്പൽ അച്ഛനെയും കൂട്ടി ചാപ്പലിലെ സപ്തസ്വര മണികൾക്കരികിൽ വിശാൽ കൃഷ്ണമൂർത്തി എത്തുന്നു. ആ സമയത്ത് അവിടെ എത്തുന്ന നായിക കോളേജിൻ്റെ പേട്രൺ കൂടിയായ മാഡം ആഞ്ചലീന ഇഗ്നേഷ്യസ് അയാളോട് തട്ടിക്കയറുന്നു.
തലേന്ന് രാത്രിയിൽ ചാപ്പലിലെ സെവൻ ബെൽസ് വായിച്ചത് വിശാൽ ആണെന്ന് കരുതിയാണ് അവർ ദേഷ്യപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ കാരണം പറഞ്ഞ് തന്നെ കോളേജിൽ നിന്നും പുറത്താക്കിയ ആഞ്ചലീന മാഡത്തെ തിരിച്ചറിയുന്ന വിശാൽ കൃഷ്ണമൂർത്തിയും അവരോട് കയർക്കുന്നു. എന്നാൽ അന്നും ഇന്നും സെവൻ ബെൽസ് വായിച്ചത് താനല്ല എന്ന് അയാൾ ആണയിടുന്നു. പക്ഷേ അത് വിശ്വസിക്കാതെ അയാളെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്ന് ആഞ്ചലീന ഇഗ്നേഷ്യസ് പ്രിൻസിപ്പൽ അച്ഛനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ എന്തു തന്നെ വന്നാലും തനിക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരൂഹതകൾക്ക് ഉത്തരം കണ്ടെത്തിയിട്ടേ ഇവിടം വിട്ടു പോകൂ എന്ന് അയാൾ പ്രഖ്യാപിക്കുന്നു. സെവൻ ബെൽസിനെ കുറിച്ച് കൂടുതലറിയാൻ വിശാൽ കൃഷ്ണമൂർത്തി എത്തിച്ചേരുന്നത് മരണം കാത്തുകിടക്കുന്ന വയോധികനായ സ്തേവ അച്ഛൻ്റെ അരികിലാണ്. ആഞ്ചലീനയ്ക്ക് സെവൻ ബെൽസ് തലമുറ കൈമാറി കിട്ടിയതാണെന്നും അത് അവൾക്ക് സമ്മാനിച്ചത് അച്ഛൻ വില്യം ഇഗ്നേഷ്യസ് ആണെന്നും അത് വായിക്കാൻ ആഗ്രയിൽ നിന്നൊരു സംഗീതജ്ഞനെ വരുത്തിയെന്നും അയാളുമായി ആഞ്ചലീന പ്രണയത്തിലായെന്നും വിവാഹത്തിന് സമ്മതം വാങ്ങാൻ പോയ അയാൾ പിന്നീട് തിരിച്ചു വന്നില്ലെന്നും ആഞ്ചലീന ഇന്നും അയാളെ കാത്തിരിക്കുകയാണെന്നും സ്തേവ അച്ഛനിൽ നിന്നും അയാൾ മനസ്സിലാക്കുന്നു. മാഡം ആഞ്ചലീന ഇഗ്നേഷ്യസിൻ്റെ പേര് അലീനയെന്നാണെന്നും ഫാദർ സ്തേവ പറയുന്നു. സെവൻ ബെൽസിൻ്റെ സംഗീതത്തിലെ അലീനയും പ്രിൻസിപ്പൽ അച്ഛൻ എഴുതിയ നാടകത്തിലെ നായിക അലീനയും മാഡമാണെന്ന് വിശാൽ കൃഷ്ണമൂർത്തി മനസ്സിലാക്കുന്നു. നാടകത്തിൻ്റെ കഥ തൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലെ തിരുത്തലുകളിലൂടെ പൂർണ്ണമായും മാഡം ആഞ്ചലീന ഇഗ്നേഷ്യസിൻ്റെ കഥയായി മാറുകയാണെന്ന് അയാൾ തിരിച്ചറിയുന്നു. പിന്നീട് പ്രിൻസിപ്പൽ അച്ഛനോടൊന്നിച്ച് കോളേജ് ലൈബ്രറിയിൽ കൃഷ്ണമൂർത്തി സെവൻ ബെൽസിനെ കുറിച്ചുള്ള ഒരു പുസ്തകം തിരഞ്ഞു കണ്ടെത്തുന്നു. ആ പുസ്തകത്തിൽ നിന്ന് നിഖിൽ മഹേശ്വരൻ്റേതെന്ന് കരുതുന്ന മ്യൂസിക്കൽ നൊട്ടേഷൻസ് എഴുതിയ ഒരു പേജ് കിട്ടുന്നു. അതുമായി സ്നേഹയോടൊത്ത് സെവൻ ബെൽസ് സ്ഥാപിച്ചിരുന്ന കപ്പേളയിലെത്തി ആ ഉപകരണത്തിൽ അത് വായിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ വിശാൽ കൃഷ്ണമൂർത്തിക്ക് തൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നതായി അനുഭവപ്പെടുന്നു. അയാൾ അപ്പോൾ തന്നെ സ്നേഹയെയും കൂട്ടി സൈക്കിളിൽ മാഡം ആഞ്ചലീനയുടെ ബംഗ്ലാവിലേക്ക് പുറപ്പെടുന്നു. കാഴ്ച വ്യക്തമാകാതെ അയാൾ സൈക്കിൾ ഗേറ്റിലിടിച്ചാണ് നിർത്തുന്നത്. കാവൽക്കാരൻ്റെ വിലക്ക് വകവയ്ക്കാതെ അയാൾ അകത്തേക്ക് പ്രവേശിച്ച് മാഡത്തെ കാണുന്നു. നിഖിൽ മഹേശ്വരൻ്റെ സംഗീതം എഴുതിയ പേജ് അവരെ കാണിക്കുന്നു. ഈ സംഗീതമല്ലേ നിങ്ങൾ കേട്ടത്? മഹേശ്വർ സൃഷ്ടിച്ച ഈ കോമ്പോസിഷനെക്കുറിച്ച് അറിയാത്ത ഞാൻ എങ്ങനെയാണ് ഇത് വായിക്കുന്നത് എന്നയാൾ ചോദിക്കുന്നു. കോളേജിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് പുറത്താക്കിയതുൾപ്പെടെ വിശാൽ കൃഷ്ണമൂർത്തിയോട് താൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് മാഡം ആഞ്ചലീന ആ നിമിഷം തിരിച്ചറിയുന്നു. അയാളോട് മാപ്പ് ചോദിക്കുന്നു. പക്ഷേ നിഖിൽ മഹേശ്വരന് കാഴ്ചയില്ലായിരുന്നു എന്ന് വിശാൽ കൃഷ്ണമൂർത്തി വെളിപ്പെടുത്തുമ്പോൾ ആഞ്ചലീന അത് നിഷേധിക്കുന്നു. ഇത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്, കളവ് പറയരുതെന്നും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് തിരിച്ചു വരാൻ കഴിയാത്തതെന്ന് പറയാൻ നിഖിൽ മഹേശ്വരന് കഴിയില്ലെന്നും അയാൾ മുന്നറിയിപ്പ് കൊടുക്കുന്നു. പിന്നീട് യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്ന സമയത്ത് ആഞ്ചലീന വിശാലിനോട് മഹേശ്വരന് കാഴ്ചയില്ലായിരുന്നു എന്ന് സമ്മതിക്കുന്നുണ്ട്. താൻ സ്വപ്നത്തിൽ കണ്ട കുതിരവണ്ടിയെക്കുറിച്ച് അയാൾ മാഡത്തോട് അന്വേഷിക്കുമ്പോൾ ബംഗ്ലാവിൽ സൂക്ഷിച്ചിരുന്ന വില്യം ഇഗ്നേഷ്യസിൻ്റെ കുതിരവണ്ടി വിശാൽ കൃഷ്ണമൂർത്തിക്ക് അവർ കാണിച്ചു കൊടുക്കുന്നു. എന്തിനാണ് കുതിരവണ്ടി ഇപ്പോൾ അന്വേഷിക്കുന്നതെന്ന സംശയത്തിന് മറുപടി നൽകുന്നതിന് മുമ്പ് അവിടെ പഴയ കുതിരക്കാരൻ ആൽബർട്ടോയെ കാണുന്നു.
അയാൾക്കു ചുറ്റും എന്തെല്ലാമോ നിഗൂഢതകളുള്ളതായി കൃഷ്ണമൂർത്തിക്ക് തോന്നുന്നു. അടുത്ത ദിവസം വിശാൽ കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്യുന്ന നാടകത്തിൻ്റെ റിഹേഴ്സൽ കാണാൻ ക്ഷണം സ്വീകരിച്ചെത്തിയ ആഞ്ചലീന ഇഗ്നേഷ്യസ് നാടകത്തിൽ തൻ്റെ പിതാവിനെ ക്രൂരനായി ചിത്രീകരിച്ചിരിക്കുന്നത് കണ്ട് ക്ഷുഭിതയായി ഇറങ്ങിപ്പോകുന്നു. നിഖിൽ മഹേശ്വറിൻ്റെ കൈവിരലുകൾ വെട്ടിമാറ്റിയത് വില്യം ഇഗ്നേഷ്യസ് ആണ് എന്ന് വിശ്വസിക്കുന്ന വിശാൽ കൃഷ്ണമൂർത്തി വീണ്ടും ചാപ്പലിലെത്തുന്നു. സെവൻ ബെൽസ് പരിശോധിക്കുന്നു. അതിൽ മൂർച്ചയുള്ള ആയുധം കൊണ്ട് വെട്ടിയ പാട് കണ്ടെത്തുന്നു. അയാൾ വീണ്ടും ആഞ്ചലീനയുടെ ബംഗ്ലാവിലെത്തുന്നു. മഹേശ്വരൻ്റെ കൈവിരലുകൾ വെട്ടിമാറ്റിയ ചോരയുടെ നനവ് സെവൻ ബെൽസിൽ ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്നു. മുപ്പത് വർഷമായി മാഡം കാത്തിരിക്കുന്ന മഹേശ്വർ ഇനി ഒരിക്കലും വരില്ല എന്നയാൾ തീർത്തു പറയുന്നു. ആഞ്ചലീന ഇഗ്നേഷ്യസ് അത് കേൾക്കാൻ കരുത്തില്ലാതെ ചെവി പൊത്തുന്നു. ഹൃദയം തകർന്നുപോയ അവർ വിശാൽ കൃഷ്ണമൂർത്തിയെ അവിടെ നിന്ന് ഇറക്കിവിടുന്നു. തുടർന്ന് വില്യം ഇഗ്നേഷ്യസിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വിശാൽ കൃഷ്ണമൂർത്തി പ്രിൻസിപ്പൽ അച്ഛനെയും കൂട്ടി കോളേജ് ലൈബ്രറിയിലെത്തുന്നു. അവിടെ വെച്ച് അവിചാരിതമായി ചില്ലുകൂട്ടിൽ നിൽക്കുന്ന അസ്ഥികൂടം കാണുന്നു. കോളേജിലെ ന്യൂ ബ്ലോക്ക് പണിയാൻ കുഴിയെടുത്തപ്പോൾ കിട്ടിയതാണ് ആ അസ്ഥികൂടമെന്നും ഇത്രയും കാലം അത് സ്റ്റോറിലാണ് സൂക്ഷിച്ചിരുന്നതെന്നും ഈയിടെ സയൻസ് എക്സിബിഷൻ വന്നപ്പോൾ കുട്ടികളും സാറന്മാരും കൂടി ചേർന്ന് കോർത്തു തൂക്കിയതാണെന്നും പ്രിൻസിപ്പൽ അച്ഛൻ പറയുന്നു. എന്നാൽ അസ്ഥികൂടത്തിൻ്റെ വലത് കൈയിലെ വിരലുകൾ അറ്റുപോയിട്ടുണ്ടോ എന്നാണ് വിശാൽ കൃഷ്ണമൂർത്തി പരിശോധിക്കുന്നത്. അപ്പോൾ ഒരു കൈ ചലിപ്പിച്ച് അസ്ഥികൂടം അയാളോട് പ്രതികരിക്കുന്നു. അയാൾ ഭയന്ന് ലൈബ്രറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അയാളെ പിന്തുടർന്നെത്തിയതുപോലെ കുതിരക്കാരൻ ആൽബർട്ടോ കോണിപ്പടികൾ കയറി വരുന്നുണ്ടായിരുന്നു. അന്വേഷണം മതിയാക്കി നാടുവിട്ടുപോകാൻ അയാളോട് ആൽബർട്ടോ ആജ്ഞാപിക്കുന്നു. ഭീഷണിപ്പെടുത്തി മറയുന്ന ആൽബർട്ടോയെ തിരഞ്ഞു പോകുന്ന വിശാൽ കൃഷ്ണമൂർത്തിയെ ഗുണ്ടകൾ ആക്രമിക്കുന്നു. ആൽബർട്ടോയുമായുള്ള അയാളുടെ സംഘട്ടനത്തിനൊടുവിൽ ആൽബർട്ടോ ചതുപ്പിൽ വീഴുന്നു. ചതുപ്പിൽ മുങ്ങിത്താഴുന്നതിനിടയിൽ താനാണ് വില്യം ഇഗ്നേഷ്യസ് പറഞ്ഞതനുസരിച്ച് നിഖിൽ മഹേശ്വരൻ്റെ കൈവിരലുകൾ വെട്ടിമുറിച്ചതെന്ന് ആൽബർട്ടോ സമ്മതിക്കുന്നു. മുറിവേറ്റ നിഖിൽ മഹേശ്വറിനെ വില്യം ഇഗ്നേഷ്യസിൻ്റെ വേട്ടനായ്ക്കൾ ആക്രമിക്കുന്നു. പരിക്കുകളോടെ രക്ഷപ്പെട്ടോടുന്ന മഹേശ്വർ കുഴിയിൽ വീഴുന്നു. ആൽബർട്ടോ അയാളെ ജീവനോടെ മണ്ണ് വെട്ടി മൂടുന്നു. ഇതിന് സാക്ഷിയാകുന്ന കുതിരകൾ വിരണ്ടോടുന്നു. കുതിരവണ്ടി അപകടത്തിൽപ്പെടുന്നു. ആ ആക്സിഡന്റിൽ വില്യം ഇഗ്നേഷ്യസ് മരിക്കുന്നു. സംഭവിച്ചതെല്ലാം മനസ്സിലാക്കിയ വിശാൽ കൃഷ്ണമൂർത്തി ആൽബർട്ടോയെ മഹേശ്വരൻ്റെ വിധിക്ക് വിട്ടുകൊടുത്ത് മടങ്ങുന്നു. ചാപ്പലിൽ സെവൻ ബെൽസിനരികിൽ ആശയക്കുഴപ്പത്തിൽപ്പെട്ട് ആലോചനയിലാണ്ടിരിക്കുന്ന വിശാൽ കൃഷ്ണമൂർത്തി സ്നേഹയോട് നടന്ന സംഭവങ്ങൾ പറയുന്നു. മഹേശ്വർ ഇനി ഒരിക്കലും മടങ്ങി വരില്ലെന്നും അയാൾ മരണപ്പെട്ടുവെന്നും പക്ഷേ ഇക്കാര്യം ആഞ്ചലീന മാഡത്തോട് പറയാൻ തനിക്കാവില്ലെന്നും അയാൾ പറയുന്നു. അപ്പോൾ സെവൻ ബെൽസ് ചലിക്കുന്നു. താനേ സംഗീതം പുറപ്പെടുവിക്കുന്നു. പൊടുന്നനെ ഒരുതരം ഭ്രാന്തമായ താളത്തിൽ ഭയാനകമായി സംഗീതം മുറുകുകയാണ്. സ്നേഹയും കൃഷ്ണമൂർത്തിയും പേടിയോടെ ചാപ്പലിൻ്റെ മൂലയിൽ പതുങ്ങുന്നു. അപ്പോൾ അവിടേക്ക് ആഞ്ചലീന ഇഗ്നേഷ്യസ് വരുന്നു. ഭ്രാന്തമായി അലറുന്ന സപ്തസ്വരമണികൾ അവർ വിരൽ തൊടുമ്പോൾ ശാന്തമാകുന്നു. ആ സംഗീതോപകരണത്തിൽ അവർ നിഖിൽ മഹേശ്വറിൻ്റെ കൈവിരലുകൾ വെട്ടിയ പാട് കാണുന്നു. വിശാൽ കൃഷ്ണമൂർത്തി പറയുന്ന വെളിപാടുകൾ സത്യമാണെന്ന് അവർ തിരിച്ചറിയുന്നു.
ഇതെല്ലാം ഇത്ര കൃത്യമായി അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ മഹേശ്വരനെ മുമ്പ് കണ്ടിട്ടുണ്ടാകണം. പറയൂ, നിങ്ങൾ എവിടെ വച്ചാണ് എൻ്റെ മഹേശ്വരനെ കണ്ടത്? ഹൃദയവേദനയോടെ ആഞ്ചലീന ചോദിക്കുന്നു. പക്ഷേ ചോദ്യത്തിലെ അപകടം മനസ്സിലാക്കുന്ന വിശാൽ കൃഷ്ണമൂർത്തി പതറുന്ന ശബ്ദത്തിൽ പറയുന്നത് മാഡം, അവിടേക്ക് പോകരുത് എന്നാണ്. അയാൾക്കറിയാം ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അസ്ഥികൂടം മഹേശ്വർ ആണെന്ന്. മാഡം ആഞ്ചലീന ഇഗ്നേഷ്യസ് എന്തോ മനസ്സിലാക്കിയതുപോലെ ഒന്നിനും ചെവി കൊടുക്കാതെ തിരിഞ്ഞു നടക്കുന്നു. ഒരു സ്വപ്നത്തിലെന്നോണം അവർ ലൈബ്രറിയുടെ പടവുകൾ കയറുന്നു. അവരെ തടയാൻ പിന്നാലെ ഓടിയെത്തുന്ന വിശാൽ കൃഷ്ണമൂർത്തിയെ അദൃശ്യമായ ഒരു ശക്തി തടയുന്നു. കൊടുങ്കാറ്റും കത്തിപ്പടരുന്ന തീയും അയാളുടെ ശ്രമങ്ങൾക്ക് തടസ്സമാകുന്നു. ലൈബ്രറിയിലെത്തുന്ന ആഞ്ചലീന ചില്ലുകൂട്ടിലെ അസ്ഥികൂടം കാണുന്നു. അതിനരികിലേക്ക് ഓടിയെത്തുന്ന അവരോട് വിരലുകൾ മുറിഞ്ഞ കൈകൾ ചലിപ്പിച്ചുകൊണ്ട് മഹേശ്വരൻ പ്രതികരിക്കുന്നു. കാറ്റും തീയും അടങ്ങുമ്പോൾ ലൈബ്രറി ഹാളിലേക്ക് ഓടിയെത്തുന്ന വിശാൽ കൃഷ്ണമൂർത്തി കാണുന്നത് മരിച്ചു കിടക്കുന്ന ആഞ്ചലീനയെയും പൊട്ടിച്ചിതറിയ ചില്ലുകൂട്ടിലെ അസ്ഥി കഷ്ണങ്ങളുമാണ്. അടുത്ത നിമിഷം രണ്ട് വെൺപ്രാവുകൾ ഒരുമിച്ച് ആകാശത്തിലേക്ക് പറന്നുയരുന്നത് അയാൾ കാണുന്നു. നിഖിൽ മഹേശ്വരൻ്റെയും ആഞ്ചലീന ഇഗ്നേഷ്യസിൻ്റെയും ആത്മാക്കൾ എന്ന പോലെ. സിനിമയുടെ തുടക്കത്തിലും ഒടുവിലും പുരസ്കാര ജേതാവായ പ്രശസ്ത സംഗീതജ്ഞനായാണ് വിശാൽ കൃഷ്ണമൂർത്തിയെ കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെയാണ് അലീനയുടെയും മഹേശ്വറിൻ്റെയും കഥ പറയുന്നത്. തൻ്റെ സംഗീതമെല്ലാം മറ്റൊരാൾ തനിക്ക് പറഞ്ഞു തന്നതാണെന്ന് കൃഷ്ണമൂർത്തി പറയുന്നുമുണ്ട്. തനിക്ക് കിട്ടിയ പുരസ്കാരം നിഖിൽ മഹേശ്വറിൻ്റെ ആത്മാവിന് സമർപ്പിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുന്നു. രണ്ടായിരം ഡിസംബറിൽ റിലീസ് ചെയ്ത devadoothan വേണ്ട വിധത്തിൽ വിജയിക്കാതെ പോയതിന് പല കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. ആറാം തമ്പുരാനും പിന്നാലെ നരസിംഹവും mohanlal ഇന് നൽകിയ മാസ് പരിവേഷത്തെ തൃപ്തിപ്പെടുത്താൻ ദേവദൂതനിലെ നായകന് കഴിഞ്ഞില്ല എന്നതാണ് ഒരു പ്രധാന കാരണം. ക്ലാസ് സിനിമകളുടെ ആരാധകരായ ഒരു വിഭാഗം മാത്രമാണ് ചിത്രത്തെ സന്തോഷപൂർവ്വം സ്വീകരിച്ചത്. mohanlal ഉം jayapradaയും കൂടാതെ ജനാർദ്ദനനും ജഗതിയും മുരളിയും മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. സിനിമയുടെ സ്ക്രിപ്റ്റ് പൂർത്തിയാകും മുമ്പേ സംഗീത സംവിധായകനായ Vidyasagar ചിത്രത്തിൻ്റെ സംഗീത സംവിധാനവുമായി ബന്ധപ്പെട്ട ജോലികൾ തുടങ്ങിയിരുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. ദേവദൂതനിലെ എന്തരോ മഹാനുഭാവലു എന്ന കീർത്തനം ആ രീതിയിൽ ചിട്ടപ്പെടുത്താൻ മാത്രം ഒന്നര മാസത്തോളം എടുത്തതായി അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നു. കഥയുടെ ആദ്യഘട്ടത്തിൽ mohanlal ഇനെ ആയിരുന്നില്ല നായകനായി പരിഗണിച്ചിരുന്നത്. തിരക്കഥ പൂർത്തിയായ ശേഷമാണ് അങ്ങനെ ഒരു ആലോചന ഉണ്ടാകുന്നതും mohanlal ഇന് വേണ്ടി കഥയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നതും. അതുപോലെ തന്നെ ആഞ്ചലീന ഇഗ്നേഷ്യസായി പരിഗണിച്ചിരുന്നത് ബോളിവുഡ് താരം രേഖയെ ആയിരുന്നു. പിന്നീടത് jayaprada ചെയ്യുകയായിരുന്നു. എന്തുതന്നെയായാലും mohanlal ഇനെയും jayapradaയെയും മാറ്റി ദേവദൂതനിലെ കഥാപാത്രങ്ങളെ ചിന്തിക്കാൻ പോലും ഇന്ന് ആസ്വാദകർക്ക് സാധ്യമാകില്ല എന്നതാണ് യാഥാർത്ഥ്യം.